Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha പറഞ്ഞതും അതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയും നമ്മൾ കേട്ടതാണ്. കേന്ദ്രം ഭരിക്കുന്ന BJPയെക്കുറിച്ചും അവർക്ക് കേരളത്തോടുള്ള നിലപാടിനെക്കുറിച്ചും അറിയുന്ന ഒരു മലയാളിയും amithshaയുടെ ഈ പെരുന്നുണ കേട്ട് ഞെട്ടിയില്ല. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷകർ നൽകിയ മുന്നറിയിപ്പ് കേരളം അവഗണിച്ചത് കൊണ്ടാണത്രേ വയനാട് ദുരന്തമുണ്ടായത് എന്നാണ് amithsha പറഞ്ഞു വെച്ചത്. ഒരു പച്ച നുണ പാർലമെന്റിൽ നിന്നിങ്ങനെ വിളിച്ചു പറയാൻ amithshaക്ക് ഒരു മടിയും തോന്നിയില്ല. കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രങ്ങളുടെ മുന്നറിയിപ്പുകൾ മാധ്യമങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യാറുണ്ട്, പ്രത്യേകിച്ച് മഴക്കാലങ്ങളിൽ. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് അത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പുകളും കേരളത്തിന് ലഭിച്ചിട്ടില്ല വയനാടിൻ്റെ കാര്യത്തിൽ. മാത്രമല്ല, വയനാട് ഈ പർട്ടിക്കുലർ മേഖലയിൽ പെയ്യുന്ന മഴയുടെ കണക്ക് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രങ്ങൾ എത്രയാണോ അറിയിച്ചത് അതിൻ്റെ ഇരട്ടിയിലധികം അവിടെ മഴ പെയ്തിട്ടുണ്ടെന്ന് കണക്കുകൾ നിരത്തിയിട്ടാണ് മുഖ്യമന്ത്രി അതിനെ ഗണ്ണിച്ചത്. എന്നാൽ അതോടുകൂടി മുഖ്യമന്ത്രിക്കെതിരെയും ആ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshaക്ക് അനുകൂലമായിട്ടും കേരളത്തിലെ സംഘികൾ കിടന്ന് ഹാലിളകാൻ തുടങ്ങിയിട്ടുണ്ട്. അവരോടായിട്ട് ഒരു വെല്ലുവിളിയായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. കാലാവസ്ഥാ കേന്ദ്രത്തിൽ നിന്നുള്ള മുന്നറിയിപ്പ് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് തന്നെ വെക്കാം, നമ്മുടെ നാട്ടിലെ എല്ലാ മാധ്യമങ്ങളും അവർ അവഗണിച്ചു എന്ന് വെക്കാം. പക്ഷേ ഇവിടെ മറ്റൊരു ജനം TV ഉണ്ടല്ലോ, BJPയുടെ സ്വന്തം ചാനൽ. അവർ റിപ്പോർട്ട് ചെയ്യണ്ടേ? റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണെങ്കിൽ ആ വാർത്ത ഒന്ന് കാണിക്കൂ, ആ വാർത്തയുടെ യൂട്യൂബ് ലിങ്ക് ഒന്ന് പുറത്തുവിടട്ടെ, ഇതൊരു വെല്ലുവിളിയായി സ്വീകരിക്കൂ. അതല്ല എങ്കിൽ അവരുടെ പത്രത്തിൽ വന്നൊരു വാർത്ത കാണിക്കട്ടെ. അത്തരത്തിൽ ഒരു മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആധികാരികമായിട്ടാണ് വ്യക്തമാക്കിയത്. അങ്ങനെ വ്യക്തമാക്കിയ സ്ഥിതിക്ക് താൻ പറഞ്ഞത് നുണയല്ലെന്ന് തെളിയിക്കേണ്ടത് amithshaയുടെയും കേന്ദ്രം ഭരിക്കുന്ന BJPയുടെയും ബാധ്യതയാണ്. അതേസമയം ഇപ്പോൾ വളരെ നല്ല രീതിയിൽ കേന്ദ്ര സേനകൾ വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നുണ്ട്. അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ് അവർ കാഴ്ചവെക്കുന്നത്. എങ്കിലും മുൻ അനുഭവം അറിയുന്ന ഓരോ മലയാളിയുടെ മനസ്സിലും സ്വാഭാവികമായിട്ടും ചില സംശയങ്ങളുണ്ടാകും. 2018 പ്രളയ സമയത്ത് UAE അടക്കമുള്ള വിദേശ രാജ്യങ്ങൾ കേരളത്തെ സാമ്പത്തികമായി സഹായിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നപ്പോൾ ആ സഹായം സ്വീകരിക്കാൻ അനുമതി നൽകാതിരുന്ന കേന്ദ്രം പ്രളയ സമയത്ത് നൽകിയ അരിക്കും ഇതേപോലുള്ള സേവനങ്ങൾക്കും കണക്ക് പറഞ്ഞ് പണം ആവശ്യപ്പെട്ടത് നാം മറന്നിട്ടില്ല. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, തിന്നുമില്ല തീറ്റിക്കുകയുമില്ല. കേരളത്തിന് പുറത്തുനിന്ന് ലഭ്യമാകാനുള്ള സഹായം ലഭിക്കാനുള്ള അനുമതി നൽകുകയുമില്ല, കേന്ദ്രമൊട്ട് സഹായിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രസേനകളുടെ ഈ ദൗത്യം കഴിഞ്ഞ് മടങ്ങിയാൽ അധികം താമസിയാതെ ഇതിൻ്റെയൊക്കെ ബില്ലുമായി amithshaയെ നമുക്ക് പ്രതീക്ഷിക്കാം. amithsha ഈ പച്ച നുണ പറയാൻ പ്രേരിപ്പിച്ചത് പ്രധാന ഘടകം johnbrittasിന്റെ പ്രസംഗമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടാതെ ലീഗിന്റെ ഹാരിസ് ബീരാനും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളുടെ ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ johnbrittas മുമ്പ് പ്രളയ സമയത്ത് കേന്ദ്രം കേരളത്തോട് സ്വീകരിച്ച നിലപാടുകൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട് തന്റെ പ്രസംഗത്തിൽ.
Given the magnitude of disaster Wayanad has witnessed, it is necessary to declare this tragedy as a national disaster.
അതിഭയാനകമായ ഒരു ദുരന്തത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചത്. ഈ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം.
Listen to the Response of the minister, and the response says that there is no provision to declare it as a national disaster.
എന്നാൽ ഞാൻ കേന്ദ്രമന്ത്രിയിൽ നിന്നും കേട്ടത് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള വ്യവസ്ഥയോ സാഹചര്യമോ ഇല്ല എന്നാണ്.
I will plead with the Honorable Home Minister, please understand the extent of this tragedy.
ഞാൻ അങ്ങേയറ്റം താഴ്മയായി ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയോട് അപേക്ഷിക്കുകയാണ്, ദയവായി നിങ്ങൾ അവിടെ ഉണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ആഴം മനസ്സിലാക്കണം.
And it's the worst landslide that has occurred in Kerala. Sir, Kerala government, with the cooperation of the agencies of the union government, are doing everything possible to give relief to the people.
Kerala സർക്കാർ union government ഏജൻസികളുടെ സഹായത്തോടെ ജനങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ സാധ്യമായതെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്.
There are three stages, as you would appreciate:
അവിടെ 3 തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ആവശ്യം: രക്ഷാപ്രവർത്തനങ്ങൾ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, പുനരധിവാസ പ്രവർത്തനങ്ങൾ.
rescue, relief, and rehabilitation. Now, the focus is on rescue.
ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
The death toll has gone up to 147.
മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ മരണങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നുമുണ്ട്.
More deaths. There are missing.
അവിടെ കുറേ പേരെ കാണാതായിട്ടുമുണ്ട്. ചില മൃതദേഹങ്ങൾ കണ്ടെത്താനായത് അടുത്ത ജില്ലയിൽ നിന്നാണ് എന്നത് ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തിയെ സൂചിപ്പിക്കുന്നതാണ്.
And I would submit some of the dead bodies. So the radius of this tragedy is huge.
അതുകൊണ്ട് തന്നെ അവിടെ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും വിന്യസിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
So we have deployed all sorts of devices to ensure that the rescue operation, we have been pleading with the government of India to provide relief to the state of Kerala.
രക്ഷാപ്രവർത്തനം ജില്ലയ്ക്ക് പുറത്തേക്കും വ്യാപിപ്പിക്കേണ്ടി വന്നിട്ടുമുണ്ട്. sir, ഞങ്ങൾ താഴ്മയായി India ഗവൺമെൻറ്റിനോട് ആവശ്യമായ ദുരിതാശ്വാസ പദ്ധതികൾക്കായി അപേക്ഷിക്കുകയാണ്.
Sir, for the information of the House, during the last 7 years,
ലഭ്യമായ കണക്ക് പ്രകാരം അവസാനത്തെ 7 വർഷത്തിനിടയിൽ 3782 മണ്ണിടിച്ചിലുകളാണ് രാജ്യത്താകെ ഉണ്ടായിട്ടുള്ളത്.
3,782 landslides occurred in the country. And out of that, 2,239 were in Kerala alone.
എന്നാൽ അതിൽ 2239 മണ്ണിടിച്ചിലുകളും സംഭവിച്ചിട്ടുള്ളത് കേരളത്തിലാണ് എന്നതാണ് വസ്തുത.
60% of the landslides happened in Kerala. That's why, sir, when I participated in the budget discussion, expressing my reservation to the propositions of the finance minister, when she had mentioned only few names of the states.
60% മണ്ണിടിച്ചിലും സംഭവിച്ചത് കേരളത്തിൽ. അതുകൊണ്ടാണ് ഞാൻ budget ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ധനമന്ത്രിയെ ധരിപ്പിച്ചത്. ഇതേ കാര്യം ഞാൻ ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്തിയിരുന്നു. ഇതിനോടകം 45 ദുരിതാശ്വാസ ക്യാമ്പുകൾ വയനാട്ടിൽ തുടങ്ങിയിട്ടുണ്ട്.
And I would urge upon the Honorable Home Minister to see that there are adequate assistance provided at this need of hour.
അവിടെ 4000-ലധികം ആളുകളുമുണ്ട്. Brittas ഇത് പറയുന്ന സമയത്തുള്ള കണക്കാണ്.
Sir, we have opened 45 relief camps in Wayanad.
ഇപ്പോൾ അതിനേക്കാൾ ഇരട്ടിയിലധികം ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
There are around 4,000 people in the camp.
ഒരുപാട് ആളുകൾ രാഷ്ട്രീയ ഭേദമന്യേ അവിടെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
Various agencies, I would say the people cutting across all the political affiliations, are extending their support to give relief to the people.
2 താൽക്കാലിക ആശുപത്രികൾ ഇതിനോടകം വയനാട്ടിൽ മാത്രമായി തുടങ്ങിയിട്ടുണ്ട്. ഫയർഫോഴ്സും NDRFും പോലീസും എല്ലാവരും ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്.
2 temporary hospitals have been set up in Wayanad alone.
ആർമിയുടെയും നേവിയുടെയും എയർഫോഴ്സിൻ്റെയും സേവനത്തെ ലഭ്യമാക്കിയ കേന്ദ്ര സർക്കാരിനുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു.
Forces including Fire Force, NDRF, police are working together in tandem. And I would also compliment and also express my gratitude to the central government, providing the help of Army, Navy, Air Force.
മരണം ഇനിയും ക്രമാതീതമായി ഉയരാനിടയുണ്ട്. കാണാതായവർ നിരവധിയുണ്ട്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ എടുക്കുന്നത് വളരെ ദുഷ്കരമായ പ്രവൃത്തിയാണ്.
So I have a request to you, sir.
Sir, എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്.
Last time, 2018, we had a flood, very bad flood, the worst flood in a century.
2018 ഞങ്ങൾക്കൊരു പ്രളയമുണ്ടായി. ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ പ്രളയം. ആ സമയത്ത് കേന്ദ്ര സർക്കാർ സഹായം ചെയ്തു.
At that time, the union government had provided relief.
പക്ഷേ ആ സഹായത്തിന് പോലും കേന്ദ്ര ഗവൺമെൻറ് പണം ഈടാക്കി.
But even for the relief, the union government had charged Kerala state.
കേന്ദ്ര സർക്കാർ എയർഫോഴ്സിന് ചെലവാക്കിയ കാശ്, അരി വാങ്ങിയ കാശ് എന്നിവയ്ക്കെല്ലാം കേരള സർക്കാരിനോട് കാശ് ആവശ്യപ്പെട്ടു.
The money which was spent by Air Force, the money which was provided for rice, were being demanded from Kerala government.
ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അത്തരത്തിലൊന്നും ഇനിയും ആവർത്തിക്കാതിരിക്കുക.
I would urge upon the Home Minister that such things should not happen.
ഈ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക.
Please consider this as the disaster of this nation. Please.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.